തൃശൂർ ചെന്ത്രാപ്പിന്നി കൺ കണ്ണനാംകുളം മഹാദേവ ക്ഷേത്രത്തിൽ ഭണ്ഡാരം കുത്തി തുറന്ന് പണം കവർന്നു. പുലർച്ചെ ക്ഷേത്രത്തിലെത്തിയ കഴകം ജീവനക്കാരൻ ഹെൽമറ്റും കോട്ടും ധരിച്ച മോഷ്ടാവിനെ കണ്ടെങ്കിലും ജീവനക്കാരനെ ഭയപ്പെടുത്തി രക്ഷപ്പെടുകയായിരുന്നു.
ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് മോഷണം നടന്നത്. ക്ഷേത്രത്തിലെ നടപ്പുരയിലെ ഭണ്ഡാരവും ക്ഷേത്ര സമിതി ഓഫീസും കുത്തി തുറന്നിട്ടുണ്ട്. ഭണ്ഡാരത്തിലുണ്ടായിരുന്ന നോട്ടുകൾ മാത്രമാണ് മോഷ്ടാവ് കൈക്കലാക്കിയത്. നാണയങ്ങളും വെള്ളി വഴിപാടുകളും ഉപേക്ഷിച്ച നിലയിലാണ്. സമിതി ഓഫീസ് കുത്തി തുറന്ന് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ഏഴായിരം രൂപയും കവർന്നിട്ടുണ്ട്. പുലർച്ചെ ക്ഷേത്രത്തിലെത്തിയ കഴകം ജീവനക്കാരൻ ഹെൽമറ്റും കോട്ടും ധരിച്ച ഒരാളെ കണ്ടെങ്കിലും ജീവനക്കാരനെ ഭയപ്പെടുത്തി മോഷ്ടാവ് രക്ഷപ്പെടുകയായിരുന്നു. സെപ്റ്റംബർ മൂന്നിനാണ് ഭണ്ഡാരം ക്ഷേത്രം അധികൃതർ തുറന്നത്. ഏകദേശം അൻപതിനായിരം രൂപയോളം നഷ്ടപ്പെട്ടിട്ടുണ്ടാകാമെന്നാണ് വിലയിരുത്തൽ. ക്ഷേത്രത്തിലെ സി സി ടി വികളും ഓഫ് ചെയ്ത നിലയിലാണ്. സംഭവത്തിൽ കയ്പമംഗലം പോലീസ് അന്വേഷണം ആരംഭിച്ചു. ജനം, തൃശൂർ.